ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ.
ഒമാനിലെ പ്രവാസി സമൂഹം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കലാ സാംസ്കാരിക സംഗമം ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ വീണ്ടുമെത്തുന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഒമാൻ കേരള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന
പ്രാരംഭ സമയത്ത് കേരളോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മസ്കറ്റിലെ അൽ അമരാത്ത് പാർക്കിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. Lulu group chairman M A Yusuff Ali, Galfar engineering founder chairman doctor P Muhammad Ali, ഒമാനിലെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നുള്ള പ്രമുഖർ തുടങ്ങി ശ്രദ്ധേയ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ അതിഥികളായെത്തും. ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് ആണ് ഇക്കൊല്ലത്തെ I C എഫിന്റെ പ്രായോജകർ. പ്രവാസികളും സ്വദേശികളും ഉൾപ്പെടെ എഴുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒമാനി തദ്ദേശീയ നൃത്ത കലാരൂപങ്ങളും ഇന്ത്യയിലെ വിവിധ ഭാഷാ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത കലാരൂപങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ലോകസമാധാനം മുൻനിർത്തി മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ എന്ന പ്രമേയം ഉൾക്കൊണ്ടുകൊണ്ടാണ് പരിപാടികൾ അണിയിച്ചൊരുക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
ഇന്ത്യയുടെ വൈവിധ്യത്തെയും കലാ സാംസ്കാരിക പാരമ്പര്യത്തെയും ഉൾക്കൊള്ളുന്ന ഈ സംഗമത്തിൽ ഇന്ത്യയിലെ വിവിധ കലാരൂപങ്ങൾക്കൊപ്പം ഒമാനിലെ തനത് കലാരൂപങ്ങളും അരങ്ങേറും. കേരളത്തിലെ പ്രമുഖ മ്യൂസിക് ബാൻഡായ കനൽ ടീം അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി ഇത്തവണത്തെ I C എഫിന്റെ മുഖ്യ ആകർഷണമായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. പരിപാടിയുടെ നടത്തിപ്പിനായി ലോക കേരള സഭാംഗവും പ്രവാസി ക്ഷേമനിധി ഡയറക്ടർ ബോർഡ് അംഗവുമായ വിൽസൺ ജോർജ് ചെയർമാനും ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗം കൺവീനർ അജയൻ പൊയ്യാര കൺവീനറും സുനിൽ കുമാർ കെ കെ വൈസ് ചെയർമാനുമായി അറുപത് അംഗ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. I C എഫിനോടനുബന്ധിച്ച് മസ്കറ്റ് സയൻസ് ഫെസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒമാനിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെ ശാസ്ത്രാഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുന്ന ശാസ്ത്ര പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും. ഇന്ത്യൻ സ്കൂളുകൾക്ക് പുറമെ ഇന്റർനാഷണൽ സ്കൂളുകളും പങ്കെടുക്കുന്ന ശാസ്ത്ര പ്രദർശന മത്സരത്തിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്ര പ്രചാരകനായ രതീഷ് കൃഷ്ണനാണ് ശാസ്ത്രമേളയിൽ മുഖ്യ അതിഥിയായെത്തുന്നത്.
രണ്ടായിരത്തി പതിനാല് വരെ കേരളോത്സവം എന്ന പേരിൽ അരങ്ങേറിയിരുന്ന പരിപാടിയിൽ നാട്ടിലെ ഉത്സവാന്തരീക്ഷത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ, പ്രശസ്ത ഇന്ത്യൻ അഭിനേത്രിയും സാമൂഹിക പ്രവർത്തകയുമായ ഷബാന ആസ്മി,
സുനിത കൃഷ്ണൻ, മേള കുലപതി മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പെരുവനം കുട്ടൻ മാരാർ, ക്യാൻസർ രോഗവിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ, ചലച്ചിത്ര സംവിധായകരായ രഞ്ജിത്ത്, കമൽ, മനോജ് കെ ജയൻ എന്നിവരൊക്കെ മുൻകാലങ്ങളിൽ മുഖ്യാതിഥികളായി എത്തിയിരുന്നു.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിലേക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയ്ക്കുള്ള ജനപങ്കാളിത്തമാണ് പരിപാടിയിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്.
I C F chairman Wilson George, vice chairman Sunil Kumar K K, convener Ajayan Poyyara, Indian Social Club community welfare secretary Santhosh Kumar തുടങ്ങിയവരോടൊപ്പം കേരള വിംഗ് മാനേജ്മെന്റ് അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.